അരനൂറ്റാണ്ടിലേറെ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിന്റെ അനുഭവ സമ്പത്തുമായി തൊണ്ണൂറ്റി അഞ്ചാം വയസ്സിലും തിരഞ്ഞെടുപ്പ് വേദികളിൽ സജീവമാണ് എടച്ചേരി സ്വദേശി കെ കരുണാകരൻ. കരുണൻ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന ഈ സഖാവിന് ഇപ്പോഴത്തെ ഓരോ തിരഞ്ഞെടുപ്പും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ആവേശത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്.
അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന സി എച്ച് കണാരനു വേണ്ടി പ്രവർത്തിച്ച അതേ ഊർജത്തിലാണ് ഇത്തവണയും അദ്ദേഹം എൽ ഡി എഫിനായി വീടുകയറി വോട്ട് അഭ്യർത്ഥിക്കുന്നത്. പൊന്ന്യം ലോക്കലിലെ പൊന്ന്യം സ്രാമ്പി കേന്ദ്രീകരിച്ചാണ് കരുണാകരന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം. ലോക്കൽ കമ്മിറ്റി മെമ്പർമാരും പ്രവർത്തകരും ഗൃഹസന്ദർശനം നടത്തുന്ന വിവരമറിഞ്ഞ് രാവിലെ തന്നെ അദ്ദേഹം ഓഫീസിലെത്തി. സി പി ഐ നേതാവും ട്രേഡ് യൂണിയൻ പ്രവർത്തകനുമായിരുന്ന എൺപത്തിയാറുകാരനായ കണ്ടിയൻ ഭാസ്കരനും കരുണാകരന് ഊർജമായി ഒപ്പമുണ്ട്. മുപ്പത്തിയൊന്നാം വയസ്സിൽ ലോറി ഡ്രൈവറായി ജോലി തുടങ്ങിയ കരുണാകരൻ ദീർഘകാലം വയനാട് ജില്ലയിലായിരുന്നു. ലോറി ഡ്രൈവറായിരിക്കെ ഡ്രൈവേഴ്സ് യൂണിയൻ എടുത്ത C I T U membership card ഇന്നും തന്റെ പേഴ്സിൽ അഭിമാനപൂർവ്വം കൊണ്ടു നടക്കുന്നു. അമ്പത്തിയേഴിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഒരു പൊതുയോഗത്തിനായി തെങ്ങിൽ കയറി മൈക്ക് കെട്ടിക്കൊടുത്ത ഓർമ്മയും അദ്ദേഹം പങ്കുവച്ചു. മിക്ക ദിവസങ്ങളിലും ചെറുപ്പക്കാരേക്കാൾ ഉശിരോടെയാണ് കരുണാകരൻ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായ ഉടൻ തന്നെ പാർട്ടി പിളർന്നപ്പോഴും സി പി ഐയോടൊപ്പം ഉറച്ചുനിന്നവരാണ് കണ്ടിയൻ ഭാസ്കരൻ. ബീഡി തൊഴിലാളിയായിരുന്ന അദ്ദേഹം ദീർഘകാലം ബീഡി തൊഴിലാളി യൂണിയൻ കതിരൂർ ഡിവിഷൻ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. A Vasu, A K Shiju, Ponnyam Chandran, C Valsan, മുൻ പഞ്ചായത്ത് president M Sheeba, T K Shaji, Mahila association സംസ്ഥാന കമ്മിറ്റി അംഗം ടി ടി റംല തുടങ്ങിയ എൽ ഡി എഫ് നേതാക്കളാണ് ഗൃഹസന്ദർശനത്തിന് നേതൃത്വം നൽകിയത്. കാലം മാറിയെങ്കിലും പഴയ തലമുറയുടെ ആവേശവും അർപ്പണബോധവും ഇന്നും നിലയ്ക്കാത്ത രാഷ്ട്രീയ വീര്യമായി തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുവെന്നതിന്റെ നേർസാക്ഷ്യമാണ് കെ കരുണാകരൻ എന്ന കരുണനും കണ്ടിയൻ ഭാസ്കരനുമെല്ലാം.